സ്മാർട്ട് സ്കോളർഷിപ്പ് ജില്ലാതല പരീക്ഷയിലെ വിജയികൾക്ക് Islamic Education Board of India അനുമോദനവും ക്യാഷ് അവാർഡും നൽകി. ചടങ്ങ് H Salam M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എ ഹസൻ മുസ്ലിയാർ അധ്യക്ഷനായി. എ കെ അബ്ദുൽ കബീർ അൻവരി, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോൺ തോമസ്, സയ്യിദ് ഹാമിദ് ബാഫഖി തങ്ങൾ, നിസാമുദ്ദീൻ അഫ്സനി, അബ്ദുൽ മജീദ് മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ബഷീർ അൽ ഹസനി സ്വാഗതം പറഞ്ഞു.
അത്തരം വിജ്ഞാന നേ- വിജ്ഞാനത്തിന്റെ ഭാഗമായി നമ്മൾ എത്തപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ്, ധാർമ്മികമായ അറിവ് നേടുന്നതിന്റെ ഭാഗമായിട്ടാണ്. ആ അറിവ് നേടുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മതപഠനം. നമ്മൾ നമ്മുടെ ഒരു ജീവിത ചുറ്റുപാട് നോക്കിയാൽ കാണാൻ കഴിയും, ഏതെല്ലാം തരത്തിലേക്കുള്ള അധാർമികത നമ്മുടെ ചുറ്റുപാട് കാണുന്നു. നമ്മളാരും പഠിക്കാത്തതുകൊണ്ടല്ല. നമുക്ക് അറിവ് നേടാൻ അറിവുള്ളവർ പോലും അധാർമികമായി പെരുമാറുന്ന രീതി കാണാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഏഹ്, ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ജോൺ തോമസ് ആണെങ്കിലും ഞാനും ഒക്കെ ആണെങ്കിലും പാലിയേറ്റീവൊക്കെ കുറച്ച് കാര്യം ചെയ്യുന്നവരാണ്. ഒരു പത്തറുന്നൂറ് പാലിയേറ്റീവ് രോഗികൾ നോക്കുന്ന ഒരു പ്രസ്ഥാനം പ്രവർത്തിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പോകുന്ന നോക്കിയാൽ അങ്ങനെയാണ് ഹരിപ്പാട് കേന്ദ്രീകരിച്ച്, ഞാൻ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച്. നമ്മൾ തന്നെ വീടുകളിലേക്ക് ചെന്നാൽ കാണുന്ന കാഴ്ച എത്ര പ്രയാസകരമാണ്. ചില വീട്ടിൽ ചെന്നാൽ അവിടെ പ്രായം ചെന്ന് രോഗം വന്ന് പ്രയാസപ്പെട്ട് കഴിയുന്ന മാതാപിതാക്കളെ കിടത്തിയിരിക്കുന്ന ഭാഗം ആ വീട്ടിലെ ഏറ്റവും മോശമായ ഒരു ഭാഗമായിരിക്കും. നല്ല മക്കളുണ്ടാവും, ജോലിയുള്ള മക്കളുണ്ട്, നല്ല വരുമാനമുള്ളവരുണ്ട്. മാതാപിതാക്കളെ അങ്ങനെ കിടത്തുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ജീവിതം? നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മൂല്യം ഉണ്ടാവുന്നത്? എങ്ങനെയാണ്? എന്ത് ധാർമ്മികതയാണ് ആ മക്കളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്? എങ്ങനെയാണ്? പ്രവാചകൻ പറഞ്ഞു വെച്ചു പോയിട്ടുള്ള പോലെ ആരോടാണ് ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യർക്ക് ബാധ്യത എന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്ന.